റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് പൊതിയുമ്പോൾ ഈ ആത്മാവിന്റെ കൂടെ നിന്റെ ശരീരത്തിൽ നിന്ന് എടുക്കുന്നൊരു മെമ്മറിയുണ്ട്. നിന്റെ ജീവിതം മൊത്തം ഒപ്പിയെടുത്തൊരു മെമ്മറിയുണ്ട്. ആ മെമ്മറി ഈ ആത്മാവിന്റെ കൂടെ വെച്ചിട്ട് മലക്കുകൾ കൊണ്ടുപോവുകയാ, റബ്ബിന്റെ തിരുസവിധത്തിലേക്ക് പോവുകയാ. ഇർജിഈ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ, റബ്ബിലേക്ക് തിരിച്ചു വന്നോളൂ. ആദിൽ കൃഷ്ണ പാടിയ പാട്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? റബ്ബിലേക്ക് മടക്കമാണ്, റബ്ബിലേക്ക് അങ്ങ് മടക്കിക്കൊണ്ടു പോകുന്നു. കൊണ്ടുപോകുമ്പോ മോനെ, നിന്റെ ശരീരത്തിൽ നിന്നെടുത്തിട്ടുള്ള ഈ മെമ്മറി കൂടെയുണ്ട്. കേൾക്കണോ? നിങ്ങളെ കൈകളിലൊക്കെയുള്ള മൊബൈലിനകത്ത് മെമ്മറികളില്ലേ? ആ മെമ്മറി ഒന്ന് പുറത്തേക്കെടുത്തോ, അതിന്റെ ആ ഫൈബറൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ചെറിയ ചെമ്പ് കമ്പി നീ ഒന്ന് നോക്ക്, എത്ര വലിപ്പമുണ്ടെന്ന് നോക്ക്. അല്ലാ, പഞ്ചസാര തരിയുടെ വലിപ്പമുള്ള ചെമ്പ് കമ്പി, അല്ലാ എത്രയാണ് അതിന്റെയൊക്കെ സ്പേസ്? 1000 GB 2000 GB ഒക്കെയുള്ള മെമ്മറിയാണെങ്കിൽ ഇതെന്തൊരത്ഭുതമാ. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം മുഴുവനും, ഇന്ത്യയിലെ മുഴുവൻ കാര്യങ്ങളും, ഇന്ത്യ രാജ്യത്തുള്ള ഭൂമിയുടെ മുഴുവൻ കാര്യങ്ങളും ഒരു ചെറിയ ചിപ്പിനകത്ത്, ഒരു മെമ്മറിക്കകത്ത് ഉൾപ്പെടുത്താൻ സാധിക്കുമെങ്കിൽ ഇതെന്തൊരത്ഭുതമാണ്. ഇത് കണ്ടുപിടിച്ച മനുഷ്യൻ എന്തൊരത്ഭുതമാണ്. ആ മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബ് എന്തൊരത്ഭുതമാണ്. ആ റബ്ബ് പടച്ചു വെച്ച ഒരു മെമ്മറിയുണ്ട്, അത് നിന്റെ ജീവിതത്തിന്റെ ശരീരത്തിൽ നിന്നെടുത്ത് ആത്മാവിന്റെ കൂടെ വെച്ചിട്ടുണ്ട്, അതും കൊണ്ടുപോകുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇനി നിന്റെ ജീവിതം തുടങ്ങുകയാണ്.